Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എഡ്യൂക്കേഷണൽ സൈക്കോളജിയുടെ ഭാഗത്തു നിന്നും സമായോജന ക്രിയാതന്ത്രങ്ങളെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് PSC മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അനുബന്ധ കാര്യങ്ങളും നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, പഠനത്തിൽ മികവ് പുലർത്താനാവാത്ത ഒരു കുട്ടി ചിത്രരചനയിൽ മികവ് പുലർത്താൻ ശ്രമിക്കുന്നു. ഏത് തരത്തിലുള്ള സമായോജന ക്രിയാതന്ത്രമാണ്? ആൻസർ അനുപൂരണമാണ്. കോമ്പൻസേഷൻ അല്ലെങ്കിൽ അനുപൂരണം. പഠനത്തിൽ മികവ് പുലർത്താനാവാത്ത ഒരു കുട്ടി ചിത്രരചനയിൽ മികവ് പുലർത്താൻ ശ്രമിക്കുന്നു. ഏത് തരത്തിലുള്ള സമായോജന ക്രിയാതന്ത്രമാണ് അല്ലെങ്കിൽ defence mechanism ആണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുപൂരണം അല്ലെങ്കിൽ കോമ്പൻസേഷൻ ആണ്. അടുത്തത്, മോഹഭംഗങ്ങളെയും പ്രശ്നങ്ങളെയും അതിജീവിക്കുന്നതിന് മനസ്സ് ചില സംയോജന തന്ത്രങ്ങൾ പ്രയോഗിക്കാറുണ്ട്. താഴെ പറയുന്നവയിൽ ഒരു സംയോജന തന്ത്രം ഏതാണ്? പ്രക്ഷേപണമാണ്. പ്രക്ഷേപണം. മോഹഭംഗങ്ങളെയും പ്രശ്നങ്ങളെയും അതിജീവിക്കുന്നതിന് മനസ്സ് പ്രയോഗിക്കുന്ന സംയോജന തന്ത്രമാണ് പ്രക്ഷേപണം. അടുത്തത്, കുട്ടികളില്ലാത്ത ദമ്പതിമാർ അനാഥാലയത്തിലെ കുട്ടികൾക്കാവശ്യമായ പുസ്തകങ്ങളും തുണികളും നൽകുന്നു. ഇത് ഏത് സമായോജന ക്രിയാതന്ത്രമായി പരിഗണിക്കാം? ഉദാത്തീകരണമാണ്. ഉദാത്തീകരണം അല്ലെങ്കിൽ സബ്ലിമേഷനാണ്. കുട്ടികളില്ലാത്ത ദമ്പതിമാർ അനാഥാലയത്തിലെ കുട്ടികൾക്ക് ആവശ്യമായ പുസ്തകങ്ങളും തുണികളും നൽകുന്നത് ഉദാത്തീകരണത്തിന് ഉദാഹരണമാണ്. മക്കളില്ലാത്ത ധനാഢ്യനായ തോമസ് സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടുന്നു. ഇത് ഏത് തരം സമായോജന തന്ത്രമാണ്? ഇതും ഉദാത്തീകരണമാണ്. മക്കളില്ലാത്ത ധനാഢ്യനായ തോമസ് സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടുന്നത് ഉദാത്തീകരണമാണ്. ഉദാത്തീകരണം അല്ലെങ്കിൽ സബ്ലിമേഷൻ. സമായോജന തന്ത്രങ്ങളിൽ ഒന്നാണ് പ്രക്ഷേപണം. പ്രക്ഷേപണവുമായി യോജിക്കുന്നത് ഏതാണ് എന്നാണ്. ഓപ്ഷൻ ബി ആണ്. സ്വന്തം പ്രവൃത്തി കൊണ്ടുള്ള പരാജയങ്ങൾക്ക് മറ്റു കാരണങ്ങൾ കണ്ടെത്തുന്നതാണ്. പ്രക്ഷേപണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്വന്തം പ്രവൃത്തി കൊണ്ടുള്ള പരാജയങ്ങൾക്ക് മറ്റു കാരണങ്ങൾ കണ്ടെത്തുക എന്നതാണ്. ഫ്രോയിഡിയൻ വീക്ഷണമനുസരിച്ച് അക്ഷരപ്പിഴവുകൾക്കും നാക്കുപിഴവുകൾക്കും കാരണം ദമനം അല്ലെങ്കിൽ റിപ്രഷനാണ്. റിപ്രഷൻ. ഫ്രോയിഡിയൻ വീക്ഷണമനുസരിച്ച് അക്ഷരപ്പിഴവുകൾക്കും നാക്കുപിഴവുകൾക്കും കാരണം ദമനം അല്ലെങ്കിൽ റിപ്രഷനാണ്. ക്ലാസ് ചുമരുകൾ വൃത്തികേടാക്കിയ കുട്ടികളെ അവ വെള്ളപൂശി മനോഹരമാക്കാനുള്ള ചുമതല ഏൽപ്പിച്ചു. പിന്നീടൊരിക്കലും അവർ ചുമരുകൾ വൃത്തികേടാക്കിയില്ലെന്നു മാത്രമല്ല, വൃത്തികേടാക്കുന്നവരെ പിന്തിരിപ്പിക്കുകയും ചെയ്തു. ഇവിടെ ഏത് സമായോജന തന്ത്രമാണ് അധ്യാപിക ഉപയോഗപ്പെടുത്തിയത്? ഉദാത്തീകരണം അല്ലെങ്കിൽ സബ്ലിമേഷനാണ്. ഉദാത്തീകരണം അല്ലെങ്കിൽ സബ്ലിമേഷൻ. ക്ലാസ് ചുമരുകൾ വൃത്തികേടാക്കിയ കുട്ടികളെ അവ വെള്ളപൂശി മനോഹരമാക്കാനുള്ള ചുമതല ഏൽപ്പിച്ചപ്പോൾ പിന്നീട് ഒരിക്കലും അവർ ചുമര് വൃത്തികേടാക്കുകയോ മറ്റുള്ളവരെ വൃത്തികേടാക്കാൻ സമ്മതിക്കുകയോ ചെയ്തിരുന്നില്ല. ഇത് ഉദാത്തീകരണം അല്ലെങ്കിൽ സബ്ലിമേഷനാണ്. കൂട്ടുകാരുടെ സ്നേഹം സമ്പാദിക്കാനാവാത്ത കുട്ടി റൗഡിയായി പേരെടുക്കുന്നത് പ്രതിപൂർത്തി അല്ലെങ്കിൽ കോമ്പൻസേഷൻ ആണ്. കൂട്ടുകാരുടെ സ്നേഹം സമ്പാദിക്കാനാവാത്ത കുട്ടി റൗഡിയായി പേരെടുക്കുന്നത് പ്രതിപൂർത്തി അല്ലെങ്കിൽ കോമ്പൻസേഷൻ ആണ്. പ്രതിപൂർത്തി അല്ലെങ്കിൽ കോമ്പൻസേഷൻ. അക്കാദമിക വിഷയങ്ങളിൽ പരാജയപ്പെടുന്ന വിദ്യാർത്ഥി തൻ്റെ ആത്മാഭിമാനം കായിക പ്രവർത്തനത്തിലൂടെ വീണ്ടെടുക്കുന്നത് ഏതു തരം പ്രതിരോധ തന്ത്രമാണ്? അനുപൂരണം അല്ലെങ്കിൽ കോമ്പൻസേഷനിലാണ് വരുന്നത്. അക്കാദമിക വിഷയങ്ങളിൽ പരാജയപ്പെടുന്ന വിദ്യാർത്ഥി തൻ്റെ ആത്മാഭിമാനം കായിക പ്രവർത്തനത്തിലൂടെ വീണ്ടെടുക്കുന്നത് അനുപൂരണം അല്ലെങ്കിൽ കോമ്പൻസേഷൻ ആണ്. അടുത്തത് വിരൽ നുകരൽ ഡാഷ് എന്ന സമായോജന തന്ത്രമാണ്. പ്രതിഗമനം അല്ലെങ്കിൽ regression ആണ്. പ്രതിഗമനം അല്ലെങ്കിൽ regression. വിരൽ നുകരുന്നത് പ്രതിഗമനം അല്ലെങ്കിൽ regression ആണ്. പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടി കായിക പ്രവർത്തനങ്ങളിലെ നേട്ടങ്ങളിലൂടെ തൻ്റെ ആത്മാഭിമാനം വീണ്ടെടുക്കുന്നത് ഏത് സമായോജന തന്ത്രത്തിന് ഉദാഹരണമാണ്? സെയിം ക്വസ്റ്റ്യൻ തന്നെ റിപ്പീറ്റ് ചെയ്ത് വന്നതാണ്. അനുപൂരണം അല്ലെങ്കിൽ കോമ്പൻസേഷൻ ആണ്. മാനസിക സംഘർഷങ്ങളിൽ നിന്നും മോഹഭംഗങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി വ്യക്തികൾ സ്വന്തമായി സ്വീകരിക്കുന്ന തന്ത്രങ്ങളെയാണ് സമായോജന തന്ത്രങ്ങൾ അല്ലെങ്കിൽ defence mechanism എന്ന് പറയുന്നത്. മാനസിക സംഘർഷങ്ങളിൽ നിന്നും മോഹഭംഗങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി വ്യക്തികൾ സ്വന്തമായി സ്വീകരിക്കുന്ന തന്ത്രങ്ങളാണ് സമായോജന തന്ത്രങ്ങൾ അല്ലെങ്കിൽ defence mechanism. ഒരുപാട് defence mechanism ഉണ്ട്. നമുക്കത് ഓരോന്നും എന്താണെന്ന് നോക്കാം. ആദ്യത്തേതാണ് പ്രക്ഷേപണം അല്ലെങ്കിൽ projection. സ്വന്തം പോരായ്മകൾ മറക്കാനായിട്ട് മറ്റുള്ളവരിൽ തെറ്റുകൾ ആരോപിക്കുന്നതാണ് പ്രക്ഷേപണം അല്ലെങ്കിൽ projection എന്ന് പറയുന്നത്. സ്വന്തം പോരായ്മകൾ മറയ്ക്കാനായി മറ്റുള്ളവരിൽ തെറ്റുകൾ ആരോപിക്കുന്നതാണ് പ്രക്ഷേപണം അല്ലെങ്കിൽ projection എന്ന് പറയുന്നത്. അടുത്തത് താതാത്മീകരണം അല്ലെങ്കിൽ ഐഡൻറ്റിഫിക്കേഷൻ ആണ്. ഒരു വ്യക്തി മറ്റുള്ളവരുടെ വിജയം സ്വന്തം വിജയമായി കാണുകയും അയാളെ പ്രകീർത്തിക്കുകയും പ്രശംസിക്കുകയും ചെയ്യുന്നതിലൂടെ ആനന്ദവും ആശ്വാസവും കണ്ടെത്തുന്നതിനെയാണ് താതാത്മീകരണം അല്ലെങ്കിൽ ഐഡൻറ്റിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഒരു വ്യക്തി മറ്റുള്ളവരുടെ വിജയം സ്വന്തം വിജയമായി കാണുകയും അയാളെ പ്രകീർത്തിക്കുകയും പ്രശംസിക്കുകയും ചെയ്യുന്നതിലൂടെ ആനന്ദവും ആശ്വാസവും കണ്ടെത്തുന്നതിനെയാണ് താതാത്മീകരണം അല്ലെങ്കിൽ ഐഡൻറ്റിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഒരു ക്രിക്കറ്റ് താരം അല്ലെങ്കിൽ സിനിമാ താരത്തിനുണ്ടാകുന്ന വിജയം നമ്മുടെ വിജയമായി കണ്ട് അതിൽ സംതൃപ്തി നേടാനായിട്ട് നമ്മൾ ശ്രമിക്കാറുണ്ട്. ആ വിജയം ആഘോഷിക്കാറുമുണ്ട്. ഇത് താതാത്മീകരണം അല്ലെങ്കിൽ ഐഡൻറ്റിഫിക്കേഷൻ്റെ ഭാഗമാണ്. അടുത്തതാണ് ദമനം അല്ലെങ്കിൽ റിപ്രഷൻ എന്ന് പറയുന്നത്. വേദനാജനകമായ അനുഭവങ്ങളും മാനസിക സംഘർഷങ്ങളും സാക്ഷാത്കരിക്കാനാവാത്ത ആഗ്രഹങ്ങളും അബോധ മനസ്സിലേക്ക് തള്ളിവിടുന്ന പ്രക്രിയയാണ് ദമനം അല്ലെങ്കിൽ റിപ്രഷൻ എന്ന് പറയുന്നത്. വേദനാജനകമായ അനുഭവങ്ങളും മാനസിക സംഘർഷങ്ങളും സാക്ഷാത്കരിക്കാനാവാത്ത ആഗ്രഹങ്ങളും അബോധ മനസ്സിലേക്ക് തള്ളിവിടുന്ന പ്രക്രിയയെ പറയുന്നതാണ് ദമനം അല്ലെങ്കിൽ റിപ്രഷൻ എന്ന് പറയുന്നത്.
വേദനാജനകമായ വസ്തുതകളെ മനഃപൂർവ്വം മനസ്സിൻ്റെ ബോധമണ്ഡലത്തിൽ നിന്നും അബോധമണ്ഡലത്തിലേക്ക് മനഃപൂർവ്വം തള്ളിവിടുന്ന പ്രക്രിയയാണ് അടിച്ചമർത്തൽ എന്ന് പറയുന്നത്. അടുത്ത ഡിഫൻസ് മെക്കാനിസമാണ് യുക്തീകരണം അല്ലെങ്കിൽ റാഷണലൈസേഷൻ. പരാജയം ഉണ്ടാകുമ്പോൾ തെറ്റായ ന്യായീകരണങ്ങൾ കണ്ടുപിടിച്ച് ആശ്വാസം കണ്ടെത്തുന്നതാണ് യുക്തീകരണം അല്ലെങ്കിൽ റാഷണലൈസേഷൻ എന്ന് പറയുന്നത്. പരാജയം ഉണ്ടാകുന്ന സമയത്ത് തെറ്റായ ന്യായീകരണങ്ങൾ കണ്ടുപിടിച്ച് ആശ്വാസം കണ്ടെത്തുന്ന രീതിയാണ് യുക്തീകരണം അല്ലെങ്കിൽ റാഷണലൈസേഷൻ. ഉദാഹരണമായി പറയുകയാണെങ്കിൽ, ഒരു ധനികനായ ഒരു സുഹൃത്തിൻ്റെ പണം മോഷ്ടിച്ചു. അതിനുശേഷം അയാൾ ന്യായീകരിക്കുകയാണ്, അവൻ ധനികനല്ലേ, അതുകൊണ്ട് അവൻ അതൊരു നഷ്ടമൊന്നുമല്ല എന്ന് പറഞ്ഞ് തെറ്റായ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കുകയാണ്. ഇത് യുക്തീകരണം അല്ലെങ്കിൽ റാഷണലൈസേഷനിലാണ് വരുന്നത്. രണ്ട് തരത്തിലാണ് യുക്തീകരണം ഉള്ളത്. പുളിക്കുന്ന മുന്തിരിങ്ങാ ശൈലിയും മധുരിക്കുന്ന നാരങ്ങാ ശൈലിയും. പുളിക്കുന്ന മുന്തിരിങ്ങാ ശൈലി, മധുരിക്കുന്ന നാരങ്ങാ ശൈലി. അടുത്ത ഡിഫൻസ് മെക്കാനിസമാണ് ഉദാത്തീകരണം അല്ലെങ്കിൽ സബ്ലിമേഷൻ. സ്വാഗതാർഹമല്ലാത്ത പ്രവൃത്തികളെയോ വികാരങ്ങളെയോ സമൂഹം അംഗീകരിക്കുന്ന വസ്തുതകളുമായി കോർത്തിണക്കി മറ്റൊരു രൂപത്തിൽ അവതരിപ്പിക്കുന്ന തന്ത്രമാണ് ഉദാത്തീകരണം അല്ലെങ്കിൽ സബ്ലിമേഷൻ എന്ന് പറയുന്നത്. സ്വാഗതാർഹമല്ലാത്ത പ്രവൃത്തികളെയോ വികാരങ്ങളെയോ സമൂഹം അംഗീകരിക്കുന്ന വസ്തുതകളുമായി കോർത്തിണക്കി മറ്റൊരു രൂപത്തിൽ അവതരിപ്പിക്കുന്ന തന്ത്രമാണ് ഉദാത്തീകരണം അല്ലെങ്കിൽ സബ്ലിമേഷൻ. അടുത്തത് അനുപൂരണം അല്ലെങ്കിൽ കോമ്പൻസേഷൻ. ഒരു രംഗത്തിൽ പരാജയപ്പെട്ടാൽ മറ്റൊരു രംഗത്തിലെ വിജയത്തിലൂടെ അത് മറയ്ക്കാൻ ശ്രമിക്കുന്നതാണ് അനുപൂരണം അല്ലെങ്കിൽ കോമ്പൻസേഷൻ എന്ന് പറയുന്നത്. ഒരു രംഗത്തിൽ പരാജയപ്പെട്ടാൽ മറ്റൊരു രംഗത്തിലെ വിജയത്തിലൂടെ അത് മറയ്ക്കാൻ ശ്രമിക്കുന്നതാണ്. ഉദാഹരണത്തിന്, പരീക്ഷയിൽ തോറ്റ ഒരു കുട്ടി തൻ്റെ കഴിവ് കലാപ്രവർത്തനത്തിലൂടെ നേടിയെടുക്കുന്നുണ്ട്. അത് കോമ്പൻസേഷനാണ്. അടുത്തത് പശ്ചാത്ഗമനം അല്ലെങ്കിൽ regression. പശ്ചാത്ഗമനം അല്ലെങ്കിൽ regression. ഒരു വ്യക്തിക്ക് മുൻപ് ലഭിച്ചിരുന്ന അംഗീകാരം ലഭിക്കാതെ വരുമ്പോൾ അത് നേടിയെടുക്കാനായി വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പോകുന്നതാണ് പശ്ചാത്ഗമനം അല്ലെങ്കിൽ regression എന്ന് പറയുന്നത്. ഒരു വ്യക്തിക്ക് മുൻപ് ലഭിച്ചിരുന്ന അംഗീകാരം ലഭിക്കാതെ വരുന്ന സമയത്ത് അത് നേടിയെടുക്കാനായിട്ട് വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പോകുന്നതാണ് പശ്ചാത്ഗമനം അല്ലെങ്കിൽ regression എന്ന് പറയുന്നത്. ഒരു കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് മൂത്ത കുട്ടിക്ക് മുൻപ് ലഭിച്ച സ്നേഹം ലഭിക്കാതെ വരുന്നു. അപ്പോൾ ആ സമയത്ത് ആ കുട്ടി ശ്രദ്ധ നേടാൻ വേണ്ടിയിട്ട് കുഞ്ഞായിരുന്നപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്തത് അതെല്ലാം ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. ഇത് പശ്ചാത്ഗമനം അല്ലെങ്കിൽ regression ഉദാഹരണമാണ്. അടുത്തത് അഗ്രഷൻ അല്ലെങ്കിൽ ആക്രമണം. തനിക്ക് എന്തെങ്കിലും ദോഷം ചെയ്തവരോട് തിരിച്ച് പ്രതികരിക്കുന്നതാണ് ആക്രമണം അല്ലെങ്കിൽ അഗ്രഷൻ.
തനിക്ക് എന്തെങ്കിലും ദോഷം ചെയ്തവരോട് തിരിച്ച് പ്രതികരിക്കുന്നതിനെയാണ് ആക്രമണം അല്ലെങ്കിൽ അഗ്രഷൻ എന്ന് പറയുന്നത്. മോഹഭംഗത്തിൽ നിന്നും ഉടലെടുക്കുന്ന സമായോജന തന്ത്രമാണ് ആക്രമണം. മോഹഭംഗത്തിൽ നിന്ന് ഉടലെടുക്കുന്ന സമായോജന തന്ത്രമാണ് ആക്രമണം എന്ന് പറയുന്നത്. അടുത്തത് നിഷേധവൃത്തിയാണ്, നെഗറ്റീവിസം. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെയും നിർദ്ദേശങ്ങളെയും അപ്പാടെ നിഷേധിക്കുന്ന പ്രവണതയാണ് നിഷേധവൃത്തി എന്ന് പറയുന്നത്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെയും നിർദ്ദേശങ്ങളെയും അപ്പാടെ നിഷേധിക്കുന്ന പ്രവണതയാണ് നിഷേധവൃത്തി. നിരാശ ഉണ്ടാകുന്ന സമയത്ത് അതിനുള്ള പ്രതികരണം എന്ന രീതിയിൽ ചിലർ നിഷേധവൃത്തി മനോഭാവക്കാരായി മാറുന്നു. അടുത്തത് പ്രതിസ്ഥാപനം അല്ലെങ്കിൽ സബ്സ്റ്റിറ്റ്യൂഷനാണ്. പ്രതിസ്ഥാപനം അല്ലെങ്കിൽ സബ്സ്റ്റിറ്റ്യൂഷൻ. നാം ഏതെങ്കിലും ഒരു പ്രവൃത്തി ലക്ഷ്യബോധത്തോടെ ചെയ്യുന്ന സമയത്ത് തടസ്സങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഇത് മാനസിക സംഘർഷത്തിന് വഴിവെക്കും. ഈ സംഘർഷം കുറയ്ക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടോ മറ്റൊരു പ്രവൃത്തിയിൽ ഏർപ്പെട്ട് നമ്മൾ തൃപ്തി നേടും. ഇങ്ങനെ ലക്ഷ്യം സാധിക്കാതെ വരുമ്പോൾ തൽസ്ഥാനത്ത് വേറൊന്ന് പ്രതിസ്ഥാപിച്ച് തൃപ്തി നേടുന്നതാണ് പ്രതിസ്ഥാപനം എന്ന് പറയുന്നത്. ലക്ഷ്യം സാധിക്കാതെ വരുന്ന സമയത്ത് അതേ സ്ഥാനത്ത് വേറൊന്ന് പ്രതിസ്ഥാപിച്ച് തൃപ്തി നേടുന്നതിനെയാണ് പ്രതിസ്ഥാപനം എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഡോക്ടറാവാൻ ഒരു കുട്ടി ആഗ്രഹിക്കുകയാണ്. പക്ഷേ അത് സാധിക്കാതെ വരുന്ന സമയത്ത് നേഴ്സായിട്ട് മാറുന്നു. അങ്ങനെ സ്വയം തൃപ്തി നേടുകയാണ്. അതിനെയാണ് പ്രതിസ്ഥാപനം എന്ന് പറയുന്നത്. അടുത്ത ഡിഫൻസ് മെക്കാനിസമാണ് സഹാനുഭൂതി പ്രേരണം. സഹാനുഭൂതി പ്രേരണം. മറ്റുള്ളവരുടെ സഹാനുഭൂതി നേടി പ്രശ്നങ്ങളും വിഷമതകളും പരിഹരിക്കുന്നതാണ് സഹാനുഭൂതി പ്രേരണം എന്ന് പറയുന്നത്. മറ്റുള്ളവരുടെ സഹാനുഭൂതി നേടിയിട്ട് പ്രശ്നങ്ങളും വിഷമതകളും പരിഹരിക്കുന്നതാണ് സഹാനുഭൂതി പ്രേരണം. ഉദാഹരണത്തിന് ഒരു കുട്ടി പരീക്ഷയിൽ തോൽക്കുകയാണ്. ആ സമയത്ത് കുട്ടി തൻ്റെ കഠിനമായ പ്രയത്നത്തെക്കുറിച്ചും അധ്യാപകൻ പക്ഷാപാതമായി പെരുമാറി എന്ന് പറഞ്ഞുകൊണ്ടും സഹപാഠികൾ അനീതി പ്രവർത്തിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ അനുകമ്പ നേടാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിനെയാണ് സഹാനുഭൂതി പ്രേരണം എന്ന് പറയുന്നത്. അടുത്ത ഡിഫൻസ് മെക്കാനിസമാണ് പിൻവാങ്ങൽ അല്ലെങ്കിൽ വിഡ്രോവൽ. പിൻവാങ്ങൽ അല്ലെങ്കിൽ വിഡ്രോവൽ. പ്രശ്നങ്ങളിൽ നിന്ന് പിൻവാങ്ങുന്ന സ്വഭാവമാണ് പിൻവാങ്ങൽ എന്ന് പറയുന്നത്. പ്രശ്നങ്ങളിൽ നിന്ന് പിൻവാങ്ങുന്നതാണ്. മറ്റൊന്നാണ് ഒട്ടകപ്പക്ഷി മനോഭാവം, ഓസ്ട്രിച്ച് മെത്തേഡ് എന്ന് പറയും. വിഷമ പ്രശ്നങ്ങൾ നേരിടുന്ന സമയത്ത് അറിഞ്ഞില്ല എന്ന് നടിക്കുന്ന ഒരു പ്രവണതയാണ് ഒട്ടകപ്പക്ഷി മനോഭാവം എന്ന് പറയുന്നത്. വിഷമ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ അറിഞ്ഞില്ലെന്ന് നടിക്കാനുള്ള ഒരു പ്രവണതയാണ് ഒട്ടകപ്പക്ഷി മനോഭാവം. ഉദാഹരണത്തിന് അധ്യാപകൻ ക്ലാസ്സിൽ ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് അറിയാത്ത കുട്ടികളാണെങ്കിൽ മറ്റെന്തോ ശ്രദ്ധിച്ചിരിക്കുന്ന ഭാവത്തിൽ ഇരിക്കും. അതിനെയാണ് ഒട്ടകപ്പക്ഷി മനോഭാവം എന്ന് പറയുന്നത്. അടുത്തത് പ്രതിക്രിയാവിധാനം അല്ലെങ്കിൽ റിയാക്ഷൻ ഫോർമേഷനാണ്. പ്രതിക്രിയാവിധാനം അല്ലെങ്കിൽ റിയാക്ഷൻ ഫോർമേഷൻ. ഒരാൾക്ക് ഇഷ്ടക്കുറവുള്ള വ്യക്തികളും വസ്തുക്കളും ഉണ്ടാവും. പക്ഷേ അവർ വ്യക്തികളോടും വസ്തുക്കളോടും ബാഹ്യമായ ഇഷ്ടം കാണിക്കും. ഇങ്ങനെയുള്ള സ്വഭാവമാണ് പ്രതിക്രിയാവിധാനം എന്ന് പറയുന്നത്. ഒരാൾക്ക് ഇഷ്ടക്കുറവുള്ള വ്യക്തികളുണ്ടാവും, പക്ഷേ ഇത്തരം വ്യക്തികളോടും വസ്തുക്കളോടും ബാഹ്യമായ ഇഷ്ടം കാണിക്കുന്ന സ്വഭാവമാണ് പ്രതിക്രിയാവിധാനം.
ഇങ്ങനെയുള്ള വ്യക്തികൾ ഇഷ്ടമില്ലാത്ത ഒരാളോട് മറ്റുള്ളവരുടെ മുൻപിൽ വെച്ച് കൂടുതൽ സ്നേഹം പ്രകടിപ്പിച്ചെന്നും വരാം. അടുത്തത് ഭ്രമകൽപ്പന അല്ലെങ്കിൽ ഫാൻറ്റസി. ഭ്രമകൽപ്പന അല്ലെങ്കിൽ ഫാൻറ്റസി. വിചിത്രമായ കൽപ്പനകളിലൂടെ ആഗ്രഹപൂർത്തി വരുത്തുന്നതായി സങ്കല്പിക്കുന്നതാണ് ഭ്രമകൽപ്പന. വിചിത്രമായിട്ടുള്ള കൽപ്പനകളിലൂടെ ആഗ്രഹപൂർത്തി വരുത്തുന്നതായി സങ്കല്പിക്കുന്നതിനെയാണ് ഭ്രമകൽപ്പന എന്ന് പറയുന്നത്. അടുത്തത് വൈകാരിക അകൽച്ചയാണ്, ഇമോഷണൽ ഇൻസുലേഷൻ. ചെയ്യുന്ന പ്രവൃത്തിയിൽ പരാജയം സംഭവിച്ചു കഴിഞ്ഞാൽ നിരാശയും ഉത്കണ്ഠയും ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള സമയത്ത് ചില വ്യക്തികൾ സ്വീകരിക്കുന്ന പ്രതിരോധ മുറയാണ് വൈകാരിക അകൽച്ച എന്ന് പറയുന്നത്. അടുത്തത് അന്തർക്ഷേപണം അല്ലെങ്കിൽ ഇൻ്ററോജക്ഷൻ. അന്തർക്ഷേപണം അല്ലെങ്കിൽ ഇൻ്ററോജക്ഷൻ. അന്യരിൽ നിന്ന് അറിയാതെ ആശയങ്ങളും മനോഭാവങ്ങളും സ്വീകരിച്ച് സ്വന്തം ജീവിതചര്യയുടെ ഭാഗമാക്കുന്നതിനെയാണ് അന്തർക്ഷേപണം എന്ന് പറയുന്നത്. അന്യരിൽ നിന്ന് അറിയാതെ ആശയങ്ങളും മനോഭാവങ്ങളും സ്വീകരിച്ച് സ്വന്തം ജീവിതചര്യയുടെ ഭാഗമാക്കുന്നതിനെയാണ് അന്തർക്ഷേപണം എന്ന് പറയുന്നത്. അടുത്തത് അഹം കേന്ദ്രീതത്വം അല്ലെങ്കിൽ ഈഗോസെൻട്രിസമാണ്. പ്രത്യേക പരിഗണനയും കൂടെ കൂടെ പ്രശംസയും ലഭിക്കുന്ന കുട്ടികളുണ്ട്. അവർ അഹം കേന്ദ്രിതരായി മാറും. ഈ കുട്ടികൾ ആഗ്രഹിക്കുന്നത് ലഭിക്കാതെ വരുന്ന സമയത്ത് അതിനുവേണ്ടി വേറെ മാർഗങ്ങൾ അവർ കൈക്കൊണ്ടെന്ന് വരാം. ഇതിനെയാണ് അഹം കേന്ദ്രിതത്വം എന്ന് പറയുന്നത്. ആഗ്രഹിച്ചത് ലഭിക്കാതെ വരുന്ന സമയത്ത് അതിനുവേണ്ടി വേറെ മാർഗങ്ങൾ കൈക്കൊള്ളുന്നതിനെയാണ് അഹം കേന്ദ്രീതത്വം എന്ന് പറയുന്നത്. ഇതിനുദാഹരണമായി പറയുകയാണെങ്കിൽ കുട്ടികളുടെ ദുശാഠ്യമാണ്, ആവശ്യമില്ലാതെ ശാഠ്യം പിടിക്കുന്നതാണ്. അടുത്ത ഡിഫൻസ് മെക്കാനിസമാണ് ശ്രദ്ധാഗ്രഹണം അല്ലെങ്കിൽ അറ്റൻഷൻ ഗെറ്റിംഗ്. കുട്ടികളെ അവർ ആഗ്രഹിക്കുന്ന വിധം മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നില്ല എന്ന് ബോധ്യമായി കഴിഞ്ഞാൽ ശ്രദ്ധാഗ്രഹണ ഉപാധികൾ അവർ സ്വീകരിക്കും. അതിനെയാണ് ശ്രദ്ധാഗ്രഹണം അല്ലെങ്കിൽ അറ്റൻഷൻ ഗെറ്റിംഗ് എന്ന് പറയുന്നത്. ശ്രദ്ധ കിട്ടാൻ വേണ്ടി അവർ പലതും ചെയ്തെന്ന് വരാം. അടുത്തത് ആദേശം ചെയ്യൽ അല്ലെങ്കിൽ ഡിസ്പ്ലേസ്മെൻ്റ് ആണ്. പ്രേരകത്തിൻ്റെ യഥാർത്ഥ സ്വഭാവം മറച്ചു വെച്ചുകൊണ്ട് പ്രതിപ്രവർത്തിക്കുന്ന സ്വഭാവമാണ് ആദേശം ചെയ്യലെന്ന് പറയുന്നത്. പ്രേരകത്തിൻ്റെ യഥാർത്ഥ സ്വഭാവം മറച്ചു വെച്ച് പ്രതിപ്രവർത്തിക്കുന്ന സ്വഭാവത്തെയാണ് ആദേശം ചെയ്യലെന്ന് പറയുന്നത്. അടുത്തത് നമുക്ക് എന്താണ് അഡ്ജസ്റ്റ്മെൻറ്റ്, എന്താണ് മാലഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് കൂടെ നോക്കാം. ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൻ്റെ പ്രധാന ജീവിത അനുഭവങ്ങളെ മനസ്സിലാക്കി അവയെ തൃപ്തിപ്പെടുത്തുന്നതും ജീവിതത്തിൻ്റെ മുഖ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയും ചെയ്യുന്നതാണ് സമായോജനം അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെൻ്റ് എന്ന് പറയുന്നത്. ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൻ്റെ പ്രധാന ജീവിത അനുഭവങ്ങളെ മനസ്സിലാക്കി അവയെ തൃപ്തിപ്പെടുത്തുന്നതും ജീവിതത്തിൻ്റെ മുഖ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയും ചെയ്യുന്നതാണ് സമായോജനം അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റ്. അതേസമയം ഒരു വ്യക്തി പരിസ്ഥിതിയുമായോ ജീവിത സാഹചര്യങ്ങളുമായോ ഇണങ്ങിച്ചേരാത്തതാണ് അപസമായോജനം അല്ലെങ്കിൽ മാൽ അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ഒരു വ്യക്തി പരിസ്ഥിതിയുമായോ ജീവിത സാഹചര്യങ്ങളുമായോ ഇണങ്ങിച്ചേരാത്തതാണ് അപസമായോജനം അല്ലെങ്കിൽ മാൽ അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.